കണ്ടില്ലേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മദീനത്തെ പള്ളിയിൽ ഇരിക്കുകയാണ്. മദീനത്തെ പള്ളിയിലിരിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ കൂടെയുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കൂടെയുണ്ട്. രണ്ടുപേരും ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ മുത്തുനബി തങ്ങൾ അടുത്തേക്ക് വന്ന് കരയുകയാണ്. അവിടുന്ന് വിങ്ങി വിങ്ങി കരയുമ്പോ ചോദിക്കുന്നു, അല്ല കൂട്ടുകാരാ, എന്തു പറ്റി? മാത അബീ വലൈസ ലഹു കഫ്നുൻ വലാ ഗാസിൽ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എൻ്റെ ഉപ്പയെ മയ്യത്ത് കുളിപ്പിക്കാൻ ആളില്ല നബിയേ, അവിടത്തെ കഫം ചെയ്യാൻ ആളില്ല നബിയേ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളെ പറഞ്ഞു വിടുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പറഞ്ഞു വിടുന്നു. രണ്ടുപേരും ചെറുപ്പക്കാരൻ്റെ വീട്ടിലെത്തുമ്പോ അവിടുന്ന് കട്ടിൽ കിടത്തിയ ജനാസ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ആ തുണി അങ്ങെടുത്ത് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കഅന്നഹു കൽ ഖിൻസീർ, കിടക്കുന്നതൊരു പന്നിയുടെ രൂപമാണ്. ഒരു പന്നിയുടെ രൂപം കണ്ടപ്പോ സിദ്ദീഖ് തങ്ങൾ അങ്ങ് വിങ്ങിക്കരഞ്ഞുപോയി, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരഞ്ഞുപോയി. രണ്ടുപേരും വീട്ടിൽ നിന്നിറങ്ങുകയാണ്. ബഹജത്തുൽ അൻവാറിൽ ഈ സംഭവം കാണാം. അവിടെ നിന്ന് രണ്ടുപേരും വീട്ടിൽ നിന്നിറങ്ങുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് വരികയാണ്. മദീനത്തെ പള്ളിയിൽ വന്ന് നബി തങ്ങളോട് കാര്യം പറയുമ്പോ അവിടുന്ന് റഹ്മത്തുൽ ലിൽ ആലമീനാണല്ലോ, അവിടുന്ന് വല്ലാത്ത കാരുണ്യമുള്ള നേതാവാണ്, എല്ലാവരെയും പരിഗണിക്കുന്ന നേതാവാണ്, ഉമ്മത്തിൻ്റെ കാര്യത്തിൽ വല്ലാത്ത വിഷമം അനുഭവിച്ച നേതാവാണ്. ഹബീബായ തങ്ങൾ പള്ളിയിൽ നിന്നിറങ്ങിയിട്ട് ചെറുപ്പക്കാരൻ്റെ വീട്ടിലേക്ക് വരുന്നു. അവിടുന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്നു. ജനാസ പഴയ രൂപത്തിലേക്ക് മാറുകയാണ്. കുളിപ്പിക്കൽ കഴിയുന്നു, കഫം ചെയ്യൽ കഴിയുന്നു. നിസ്കാരവും കഴിഞ്ഞ് ഖബറിലേക്ക് വെക്കുന്ന സമയം സ്വഹാബത്ത് മുഴുവനും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാരത്തുണ്ട്. ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയം വീണ്ടും അതാ കഅന്നഹു കൽ ഖിൻസീർ, ആ ചെറുപ്പക്കാരൻ്റെ പിതാവിൻ്റെ രൂപം വീണ്ടും പന്നിയുടെ രൂപമാകുന്നു. അവിടുന്ന് സ്വഹാബത്ത് മുഴുവനും കരയുകയാണ്. ഹബീബായ തങ്ങളാ കൂട്ടുകാരനോട് ചോദിക്കുന്നു, അല്ല മോനെ, നിന്റെ വാപ്പ ചെയ്ത തെറ്റെന്താ? ഇത്രമേൽ റബ്ബ് ഈ ദുന്യാവിൽ നിന്ന് തന്നെ ശിക്ഷ കൊടുക്കാൻ മാത്രം ചെയ്ത കുറ്റമെന്താണ്? അവിടെ നിന്ന് നിന്റെ പിതാവിൻ്റെ തെറ്റെന്താന്ന് ചോദിക്കുമ്പോ എന്നെ ശ്രവിക്കുന്ന ചെറുപ്പക്കാരെ, ഉമ്മമാരെ, ഹബീബായ തങ്ങളോടാ യുവാവ് പറയുകയാണ്, താരിഖുസ്സലാ, താരിഖുസ്സലാ, എൻ്റെ ഉപ്പ നിസ്കാരമൊഴിച്ച ആളാണ്, നിസ്കാരത്തെ അവഗണിച്ചവനാണ്. കൂടി നിൽക്കുന്ന സ്വഹാബത്തിനെ വിളിച്ചിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഉൻളുറൂ ഹാലമൻ തറക്കസ്സലാ, ഉൻളുറൂ ഹാലമൻ തറക്കസ്സലാ. നിസ്കാരമൊഴിക്കുന്നവന് കിട്ടുന്ന ശിക്ഷയൊന്ന് നേരിട്ടു കാണൂ സ്വഹാബ. ഹബീബായ തങ്ങൾ കരഞ്ഞുകൊണ്ട് സ്വഹാബത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ചെറുപ്പക്കാരെ, എത്ര വലിയ തിരക്കുള്ള സമയമാണെങ്കിലും ഉമ്മമാരെ, വീട്ടുജോലിയിൽ നമ്മൾ മുഴുകിയവരാണെങ്കിലും നിസ്കാരത്തിൻ്റെ സമയം വന്നാൽ നമ്മൾ നിസ്കരിച്ചേക്കണം, ഖളാവരുത്. പള്ളിയിൽ പോവാൻ കഴിയുന്നവർ പള്ളിയിലെത്തി ജമാഅത്തിന് പങ്കെടുക്കണം. അന്ത്യനാളിൻ്റെ ലക്ഷണം മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിസ്കാരത്തെ അവഗണിക്കുന്നു. നിസ്കാരം നമ്മൾ ക്രമപ്പെട്ടവരാണെങ്കിൽ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. കണ്ടില്ലേ, നിസ്കാരം നമ്മളെ വലിയ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും, എല്ലാവിധ ഹറാമുകളിൽ നിന്ന് നമുക്ക് മോചനം നൽകും. അതുകൊണ്ട് നിസ്കാരം നമ്മൾ ക്രമപ്പെടുത്തണം. സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നദീറാണ്. ഇങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നേതാവാണ്. വദാഇയൻ ഇലല്ലാഹ്, വദാഇയൻ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നമ്മളെ ക്ഷണിച്ച നേതാവാണ്, റബ്ബിനെ പരിചയപ്പെടുത്തിയ നേതാവാണ്, ഖാലിഖായ റബ്ബിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന നേതാവാണ്. അള്ളാഹുവിനറിയാത്ത സമുദായങ്ങൾക്ക് മുഴുവനും ലോകത്തെ സർവ്വജനങ്ങൾക്ക് മുഴുവനും അല്ലാഹ് എന്ന ഖാലിഖിനെ പരിചയപ്പെടുത്തിയ നേതാവാണ്. വദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നമ്മളെ ക്ഷണിച്ച നേതാവാണ്. മുത്തുനബി തങ്ങളില്ലായിരുന്നുവെങ്കിൽ നമുക്ക് റബ്ബിന്റെ സിഫാത്തുകൾ അറിയാൻ വഴിയില്ല, അള്ളാഹുവിനെ പരിചയപ്പെടാൻ വഴിയില്ല, റബ്ബിനറിയാൻ മാർഗമില്ല. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജം മുനീറാ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സിറാജം മുനീറാ, അവിടുന്ന് കത്തിജ്വലിക്കുന്ന പ്രകാശ ഗോപുരമാണ്, അവിടുന്ന് പ്രകാശമാണ് ലോകത്തുള്ള സർവ്വജനങ്ങൾക്കും സർവകാലക്കാർക്കും. അവിടുന്ന് മുത്തുനബി തങ്ങൾ പ്രകാശമാണ്. അവിടുന്ന് എന്തൊരു സ്വഭാവ മഹിമയുള്ള നേതാവാണ്. അവിടുത്തെ സ്വഭാവങ്ങൾ കണ്ടില്ലേ? ഹബീബായ തങ്ങൾ പറഞ്ഞു, ഇന്നമാ ബുഇസ്തു ലിയുതിമ്മ മകാരിമൽ അഖ്ലാഖ്. എന്നെ നിയോഗിക്കപ്പെട്ടത് എന്തിനാണെന്നറിയോ? സ്വഭാവങ്ങളുടെ സമ്പൂർത്തീകരണമാണ്, മാനവിക മൂല്യങ്ങളുടെ സമ്പൂർത്തീകരണമാണ്. എല്ലാ മനുഷ്യന്റെ അനവകാശങ്ങളും പഠിപ്പിച്ചു, എല്ലാ മാനവിക മൂല്യങ്ങളും പറഞ്ഞു തന്നു. എങ്ങനെ മുണ്ടെടുക്കണം, എങ്ങനെ മൂത്രമൊഴിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ സംസാരിക്കണം, എല്ലാം പഠിപ്പിച്ചു തന്ന നേതാവാണ്. ലോകത്തിൻ്റെ മാനവിക മൂല്യങ്ങൾ മുഴുവനും പഠിപ്പിച്ച നേതാവാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഖുർആൻ പറഞ്ഞില്ലേ, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫല്ലൂ മിൻ ഹൗലിക്. ഓ നബിയേ, അങ്ങെങ്ങാനും പരുവരുത്ത സ്വഭാവക്കാരനായിരുന്നെങ്കിൽ, അങ്ങ് കടുത്ത സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ ഒരാളും അങ്ങയുടെ കൂടെ വരില്ല, എല്ലാവരും പിന്തിരിഞ്ഞോടുമായിരുന്നു. ലോകത്തുള്ള സർവ്വജനങ്ങളിലേക്കും ഇസ്ലാം എത്തിയത് ഈ സ്വഭാവത്തിൻ്റെ മഹിമയാണ്. ഹബീബായ തങ്ങൾ കാണിച്ച സ്വഭാവ വൈശിഷ്ട്യമാണ്. ലോകത്ത് ഇസ്ലാം പ്രചരിച്ചത് വാളുകൊണ്ടല്ല, ലോകത്ത് ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിയത് വാളുകൊണ്ടല്ല, യുദ്ധം കൊണ്ടല്ല. മുത്തുനബി തങ്ങളെ സ്വഭാവമാണ്, അവിടുത്തെ പെരുമാറ്റമാണ്, അവിടുത്തെ വിനയമാണ്. അവിടുന്ന് അബുദാവാൻ താല്പര്യപ്പെട്ട നേതാവാണ്. അവിടുന്ന് വലിയ താല്പര്യപ്പെട്ട അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം അത് അബ്ദ് എന്നാണ്. ഒരടിമയെന്ന് പറയുന്നത് കേൾക്കുന്നത് മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമാണ്. അവിടുന്ന് അബ്ദാവാൻ മത്സരിച്ച നേതാവാണ്.